സമ്പത്ത് വർദ്ധിക്കുവാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു അറിവിനെ കുറിച്ച് നാം ആരും ശ്രദ്ധിക്കാതെ പോകരുത്. ഫഖറഉ സൂറത്തുൽ വാഖിഅ, നിങ്ങൾ സൂറത്തുൽ വാഖിഅയെ പാരായണം ചെയ്യണം. വഅല്ലിമൂഹ ഔലാദക്കും, ആ സൂറത്തുൽ വാഖിഅയെ നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. വഅല്ലിമൂ നിസാഅക്കും സൂറത്തുൽ വാഖിഅ, നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ഇണകളോട്, ഭാര്യമാർക്കും ആ സൂറത്തിനെ നിങ്ങൾ പഠിപ്പിക്കണം. ഭർത്താവിന്റെ ജോലിയിൽ ബറക്കത്ത് കിട്ടാൻ, അവന്റെ അനുഗ്രഹങ്ങൾ വർദ്ധിക്കുവാൻ ഇണ വീട്ടിലിരുന്ന് ആ സൂറത്ത് ഓതണം. ഉപ്പ ഉമ്മമാരുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ മക്കൾ ആ സൂറത്തിനെ നിത്യമാക്കണം എന്നതാണ് ഈ ഹദീസിന്റെ ആശയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സമ്പത്ത് വർദ്ധിക്കുവാനും ജീവിതത്തിന്റെ എല്ലാ ഖൈറിന്റെ വാതിലുകളും നമ്മിലേക്ക് തുറക്കു തുറക്കുവാനും അല്ലിമൂ ഔലാദക്കും വനിസാഅക്കും സൂറത്തുൽ വാഖിഅ മറക്കരുത്. നമ്മുടെ മക്കളെ കൊണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാരെ കൊണ്ട്, അല്ലെങ്കിൽ സഹോദരിമാരെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാർ സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും പാരായണം ചെയ്തു കൊള്ളട്ടെ. ദാരിദ്ര്യങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം മാറി സമ്പത്തിന്റെ അനുഗ്രഹത്തിന്റെ വാതിലുകൾ തീർച്ചയായും അള്ളാഹു തആല തുറന്നു തരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.